നിങ്ങൾക്കറിയാമോ, യേശു ജീവിച്ചിരുന്ന സംസ്കാരം ഇന്ത്യൻ സംസ്കാരം പോലെയുള്ള ഒരു സംസ്കാരത്തിലാണ് അവൻ ജീവിച്ചത്. പാശ്ചാത്യ സംസ്കാരത്തിൽ പരസ്പര ബന്ധവും ബഹുമാനവും കുറവാണ്. ഇന്ത്യയിലുള്ള മാതാപിതാക്കൾ, പ്രത്യേകിച്ച് ഹിന്ദുക്കൾ, അവരുടെ മാതാപിതാക്കളുടെ കാലിൽ തൊട്ട് വന്ദിക്കുന്നത് വളരെ സാധാരണമാണ്. മക്കൾ എത്ര പ്രായമായാലും. അവൻ 50 വയസ്സുള്ളപ്പോൾ 80 വയസ്സുള്ള അവൻ്റെ മാതാപിതാക്കളുടെ കാലിൽ തൊട്ട് വന്ദിക്കും. അതൊരു തരത്തിൽ അവരുടെ ബഹുമാനം പ്രകടിപ്പിക്കുകയാണ്. അത് ആത്മീയമാണെന്നല്ല ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, അങ്ങനെ ഉള്ള ആളുകൾ നിശ്ചയമായിട്ടും ഇത് കേൾക്കണം. നിങ്ങളൊരു ശിഷ്യനാകുമ്പം നിങ്ങൾ ഉറപ്പുവരുത്തണം ആ സ്ഥാനം ക്രിസ്തു ഏറ്റെടുത്തിരിക്കുന്നുവെന്ന്. നിങ്ങളുടെ ജീവിതത്തിലെ പരമമായിട്ടുള്ള സ്നേഹവും ബഹുമാനവും അവനാണെന്ന്. ഞാൻ അനേക വർഷങ്ങളായി ഇത് പ്രസംഗിക്കുന്നുണ്ടെങ്കിലും ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യം, അനേക ആളുകൾ, CFC സഭകളിൽ തന്നെയുള്ള ആളുകൾ, അവരുടെ അപ്പനെയോ അമ്മയേക്കാൾ അധികം അവർ യേശുവിനെ സ്നേഹിക്കാത്തതുകൊണ്ട് അവർ വിവാഹിതരായി കഴിയുമ്പം അവർ പൊത്തരുത്തപ്പെടുന്നു. ദൈവവചനം പറയുന്ന ഈ കാര്യം അവരനുസരിക്കുന്നില്ല. നിന്റെ അപ്പനെയും അമ്മയെയും ഉപേക്ഷിച്ച് ഭാര്യയോട് പറ്റിച്ചേരണം. നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, വിവാഹിതരായ ആളുകൾ ഏറ്റവും അധികം തള്ളിക്കളയുന്ന കൽപ്പന ഏതാണെന്ന്. ഞാൻ പറയും ഇതാണെന്ന്. നിങ്ങളുടെ അപ്പനെയും അമ്മയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരണമെന്നുള്ള കൽപ്പന. നിങ്ങൾ ശരിയായി വിട്ടില്ലെങ്കിൽ ശരിയായിട്ട് പറ്റിച്ചേരാനും കഴിയില്ല. അതാണ് അനേക ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ വിടവുണ്ടാക്കുന്നത്. എല്ലായിടത്തും ഞാനത് കണ്ടിട്ടുണ്ട്. ഇന്ത്യയിൽ എല്ലായിടത്തും മറ്റനേക സ്ഥലങ്ങളിലും. ശിഷ്യത്വത്തിൻ്റെ ഒന്നാമത്തെ വ്യവസ്ഥ പാലിക്കുന്നെങ്കിൽ ഇതെല്ലാം പരിഹരിക്കപ്പെടുവാനിടയാവും. യേശുവാണ് എനിക്ക് ഏറ്റവും പ്രധാനം. അവൻ്റെ വചനമാണ് ഏറ്റവും മുഖ്യം, മറ്റൊരു മനുഷ്യനുമല്ല. ഒരുപക്ഷെ നമുക്ക് നമ്മുടെ പ്രായമായ മാതാപിതാക്കളോട് നമുക്ക് കരുണ ഉണ്ടായിരിക്കണം. അവർക്ക് നിങ്ങളുടെ ആവശ്യമുണ്ട്. എല്ലാ തരത്തിലും അവരെ സഹായിക്കുക, അവർക്ക് വേണ്ടിയത് കൊടുക്കുക, നിനക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യവും. എന്നാൽ ക്രിസ്തുവിൻ്റെ സ്ഥാനം അവരെടുക്കാൻ ഒരിക്കലും അനുവദിക്കരുത്. ഒരിക്കലും. നീ വിവാഹിതനാണെങ്കിൽ നിൻ്റെ ഭാര്യയുടെ സ്ഥാനവും ആരും ഏറ്റെടുക്കരുത്. അല്ലെങ്കിൽ ഭർത്താവിന് നിൻ്റെ ഹൃദയത്തിലുള്ള സ്ഥാനം. അതാണ് യേശുവിൻ്റെ കൽപ്പന. എനിക്കിത് പറയുന്നതിൽ ദുഃഖമുണ്ട്. അനേക ക്രിസ്ത്യാനികൾ CFCയിലുള്ളവർ തന്നെ ഇത് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ ശിഷ്യന്മാരല്ല. ഞാൻ പോയി എല്ലാവരോടും ഇത് പറയാറില്ല. അവരെന്നോട് ചോദിച്ചാൽ അവരുടെ മുഖത്ത് നോക്കി ഞാൻ പറയും, നീ ഒരു ശിഷ്യനല്ല, നീ ഒരു ശിഷ്യനല്ല. നിൻ്റെ വിവാഹ പങ്കാളിയേക്കാൾ നിൻ്റെ മാതാപിതാക്കളാണ് വലുത്. കാരണം ക്രിസ്തുവിനല്ല നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒന്നാം സ്ഥാനം. അതാണ് കാരണം. യേശു വരുന്നവരെ ശിഷ്യത്വത്തെപ്പറ്റി നിനക്ക് പറഞ്ഞുകൊണ്ടിരിക്കാം. ക്രിസ്തു വരുമ്പോൾ നീ മനസ്സിലാക്കും നീ ഒരു ശിഷ്യനായിരുന്നില്ലെന്ന്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സത്യമാണോ എന്ന് നിങ്ങൾ ഗൗരവമായിട്ട് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ശിഷ്യത്വത്തിൻ്റെ രണ്ടാമത്തെ അവസ്ഥയിലേക്ക് പോകാം. നാം ഇപ്പോൾ കേട്ട ആ കാര്യത്തെപ്പറ്റി പരിശുദ്ധാത്മാവിൻ്റെ അടുക്കൽ ചെന്ന് കൂടുതൽ വെളിപാടുകൾ ചോദിക്കുക. രണ്ടാമത്തെ വ്യവസ്ഥ, ക്രൂശ് എടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്?
യേശു തൻ്റെ ഇഷ്ടം വെടിഞ്ഞ ആ ഇടമാണ് ക്രൂശ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ശക്തമായ കാര്യം നമ്മുടെ സ്വന്തം ഇഷ്ടമാണ്. അത് കാണിക്കുന്ന സ്വയമാണ് നമ്മുടെ സിംഹാസനത്തിൽ ഇരിക്കുന്നതെന്നാണ്. യേശു ക്രൂശിലേക്ക് പോകുന്നതിന് മുമ്പ് ആ ഗെത്സെമനയിൽ വെച്ച് യേശു പറഞ്ഞു, പിതാവേ, എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം നടക്കണം. ചിന്തിച്ചു നോക്കൂ, ദൈവത്തിൻ്റെ പുത്രൻ അവൻ്റെ ജീവിതം മുഴുവൻ യോഹന്നാൻ 6:38 ഞാൻ എൻ്റെ ഇഷ്ടം ചെയ്യാനല്ല സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നത്, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം ചെയ്യാനാണ്. ആ പ്രമാണം അനുസരിച്ചാണ് അവൻ ഭൂമിയിൽ ജീവിച്ചത്. ഞാൻ പറയട്ടെ, അങ്ങനെ ജീവിക്കുന്ന എളുപ്പമല്ല. ഒരു യഥാർത്ഥ ശിഷ്യൻ അവൻ ആഗ്രഹിക്കുന്ന സ്വന്തം ഇഷ്ടം ചെയ്യാനല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാനാണ്. നമ്മളത് പറയുന്ന ലഘുവായിട്ടായിരിക്കാം. ഓ കർത്താവെ, അവിടുത്തെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ, സ്വർഗത്തിലെ പോലെ അവിടുത്തെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ നടക്കണം. ലക്ഷക്കണക്കിന് ആളുകൾ, കോടിക്കണക്കിന് ആളുകൾ വർഷങ്ങളായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. അതിൽ 99% അത് അർത്ഥമാക്കുന്നേയില്ല. നിശ്ചയമായിട്ടും അങ്ങനെയല്ല ജീവിക്കുന്നത്. അതൊരു ഭക്തിയുടെ വാക്ക് മാത്രമാണ്. കർത്താവെ, അവിടുത്തെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ നടക്കണം. ഇത് ചൂണ്ടിക്കാണിക്കുന്നത് നീയാണ് നിൻ്റെ ജീവിതത്തിലെ രാജാവെന്നാണ്. സ്വയമാണ് ആ സിംഹാസനത്തിൽ ഇരിക്കുന്നത്. അതിൻ്റെ തെളിവാണ് എനിക്ക് എൻ്റെ ഇഷ്ടം ചെയ്യണമെന്നുള്ളത്. എൻ്റെ ഇഷ്ടം നടക്കണമെന്നുള്ള എൻ്റെ ആഗ്രഹം, അതാണ് ഒരാളെ കോപാകുലനാക്കുന്നത്. അങ്ങനെയാണ് ദേഷ്യപ്പെടുന്നത്. എൻ്റെ ഇഷ്ടം ചെയ്യണമെന്നുള്ള ആഗ്രഹമാണ് ഒരു സ്ത്രീയോടുള്ള മോഹം ഒരു പുരുഷൻ്റെ ഉള്ളിൽ കൊണ്ടുവരുന്നത്. അവൻ്റെ ഭാര്യയല്ലാത്തൊരു സ്ത്രീ. എൻ്റെ ഇഷ്ടം നടക്കണമെന്നുള്ളത് കൊണ്ടാണ് അവൻ തൻ്റെ ടാക്സ് കൊടുക്കുമ്പം അതിൽ വഞ്ചന കാണിക്കുന്നത്. സ്വയം ആ സിംഹാസനത്തിൽ ഇരിക്കുന്നതാണ് ഇതിനെല്ലാം കാരണം. അതുകൊണ്ടാണ് ദൈവവചനം അരുതെന്ന് പറയുന്ന എല്ലാ കാര്യവും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഒരാൾ പറയുന്നത് ഞാൻ അവനോട് ക്ഷമിക്കത്തില്ലെന്ന്. കാരണം അവൻ എനിക്കും എൻ്റെ മക്കൾക്കും എതിരെ ഒത്തിരി ദോഷം ചെയ്തു. സ്വയമാണ് ആ സിംഹാസനത്തിൽ ഇരിക്കുന്നത്. അതുകൊണ്ട് യേശു പറഞ്ഞു, അങ്ങനെ ഒരാൾക്ക് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയില്ല. അതിന് കാരണം യേശുവിൻ്റെ വഴിയായിരുന്നില്ല അത്. യേശുവിൻ്റെ വഴി എൻ്റെ ഹിതമല്ല ദൈവത്തിൻ്റെ ഇഷ്ടം, എൻ്റെ ഹിതമല്ല ദൈവത്തിൻ്റെ ഇഷ്ടം. പട്ടാളത്തിൽ അവർ പരേഡിൽ മാർച്ച് ചെയ്യുമ്പം ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് അങ്ങനെയാണ് പോകുന്നത്. ആ മുഴുവൻ മാർച്ചും ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് എന്ന് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ക്രിസ്ത്യ ജീവിതത്തിലും. എൻ്റെ ഹിതമല്ല ദൈവത്തിൻ്റെ ഹിതം, എൻ്റെ ഹിതമല്ല ദൈവത്തിൻ്റെ ഇഷ്ടം, എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം. ഇങ്ങനെ തന്നെ ആയിരിക്കണം നമ്മുടെ മുഴുവൻ ജീവിതവും. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങളുടെ ക്രൂശ് നിങ്ങൾ വഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയില്ലെന്ന്. അത് ദിനം തോറും വഹിക്കണമെന്ന് ലൂക്കോസ് 9:23 പറയുന്നു. ഇതൊരു പ്രാവശ്യം എടുക്കുന്ന തീരുമാനമല്ല. യേശുവിനെ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവായിട്ട് സ്വീകരിക്കുന്ന ഒരിക്കലാണ്. എന്നാൽ ഇതെല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യമാണ്. എല്ലാ ദിവസവും നാം ചെയ്യണമെന്ന് യേശു പറഞ്ഞ ഒരു കാര്യം ഇതാണ്. ഞാൻ ഓർക്കുന്നു, ഞാൻ രക്ഷിക്കപ്പെട്ട ആദ്യത്തെ നാളുകളിൽ അവർ പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും വേദപുസ്തകം വായിക്കണം, എന്നും പ്രാർത്ഥിക്കണം, കഴിയുന്നിടത്തോളം എന്നും മറ്റാളുകളുമായിട്ട് കൂട്ടായ്മ ആചരിക്കണം, അതുപോലെ എല്ലാ ദിവസവും നീ ഒരു സാക്ഷിയായിരിക്കണം. ഈ 4 കാര്യമാണ് അവരെന്നെ പഠിപ്പിച്ചത്. അവസരം കിട്ടുന്ന എല്ലാ സമയത്തും നീ പ്രാർത്ഥിക്കണം, വേദപുസ്തകം വായിക്കണം, കുടുംബത്തിലുള്ള ആളുകളോട് നീ കൂട്ടായ്മ കൂടണം. അതുപോലെ അവസരമുള്ളപ്പോഴെല്ലാം എല്ലാ ദിവസവും കർത്താവിൻ്റെ ഒരു സാക്ഷിയായിരിക്കുക, വളരെ നല്ലത്. എന്നാൽ എല്ലാ ദിവസവും ഞാൻ ചെയ്യണമെന്ന് യേശു കൽപ്പിച്ച ഒരു കാര്യം ഞാൻ പോയ ഒരു സഭയിലും ആരും എന്നെ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും ജനിച്ചതിന് ശേഷം 16 കൊല്ലം ഞാനൊരു പിന്മാറ്റക്കാരനായിരുന്നു. ആ കാലം മുഴുവനല്ല, ഉയർന്നും താണുമുള്ള ഒരു ജീവിതം. എൻ്റെ ജീവിതം മുഴുവൻ ഉയർന്നും താണുമുള്ള ഒരു തിരമാല പോലെയായിരുന്നു. അതിൻ്റെ കാരണം എനിക്കൊരിക്കലും മനസ്സിലായില്ല. യേശു എല്ലാ ദിവസവും ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞ കാര്യം ഞാൻ ചെയ്യുന്നില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് വരെ. ഞാൻ വചനം വായിക്കാനും വളരെ ആഴത്തിൽ അത് പഠിക്കുമായിരുന്നു. എല്ലാ ദിവസവും പ്രാർത്ഥിക്കും, എല്ലാ ദിവസവും വേദപുസ്തകം വായിക്കും. കഴിയുമ്പോഴെല്ലാം ഞാൻ കൂട്ടായ്മ ആചരിക്കുമായിരുന്നു. കഴിയുന്നിടത്തെല്ലാം ഞാനൊരു സാക്ഷ്യവുമായിരുന്നു. എന്നാൽ എല്ലാ ദിവസവും ഞാൻ മരിക്കണമെന്ന് ആരും എന്നോട് പറഞ്ഞിരുന്നില്ല. നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ടത്? ദിവസവും വേദപുസ്തകം വായിക്കുന്നതാണോ ദിവസവും മരിക്കുന്നതാണോ? ഒരു സംശയമില്ലാതെ ഞാൻ പറയും, മരിക്കുന്നതാണോ. ഒരു പക്ഷേ ഒരു ദിവസം നിനക്ക് വേദപുസ്തകം വായിക്കാൻ പറ്റിയില്ല, കുഴപ്പമില്ല. എന്നും വായിക്കുന്നത് നല്ലതാണ്. ഒരു ദിവസം നിനക്ക് വായിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സാരമില്ല. എന്നാൽ ദിവസവും നീ മരിക്കുന്നില്ലെങ്കിൽ അതൊരു വലിയ പാപമാണ്. ആ ദിവസം നീ ഒരു ശിഷ്യനല്ലായിരുന്നു. ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ബന്ധത്തിനിടയിൽ ചിന്തിച്ചു നോക്കുക, എല്ലാ ദിവസവും ഭാര്യയും ഭർത്താവും മരിക്കുന്നവരാണെങ്കിൽ ആ വീടൊരു സ്വർഗമായിരിക്കും. അവർ കഴിഞ്ഞ കാലത്തിൻ്റെ അനുഭവത്തിലായിരിക്കുകയല്ലേ ജീവിക്കുന്നത്. അതാണ് ശിഷ്യത്വം. ക്രൂശ് എടുത്തുകൊണ്ട് നിങ്ങൾ എൻ്റെ പിന്നാലെ വരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. യേശു തൻ്റെ മുഴുവൻ ജീവിതത്തിലും സന്തോഷത്തോടെ പറഞ്ഞു, എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ, എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ, എല്ലായ്പ്പോഴും. അങ്ങനെ അവൻ്റെ ജീവിതത്തിൻ്റെ അവസാനം ആ ക്രൂശിലേക്ക് അവൻ വന്നു. അവൻ പറഞ്ഞു, പിതാവേ, ഈ പാനപാത്രം കുടിക്കുന്ന കാര്യത്തിൽ ഞാൻ നിന്നെ അനുസരിക്കണം. ആ പാനപാത്രം നാം ഒരിക്കലും കുടിക്കേണ്ടി വരില്ല. 3 മണിക്കൂർ ക്രൂശിൽ ആ നിത്യനരകം അനുഭവിച്ചതാണ് ആ പാനപാത്രം. നമുക്ക് വേണ്ടിയാണ് ആ നരകം അവൻ അനുഭവിച്ചത്. ആ പാനപാത്രം നമുക്ക് കുടിക്കേണ്ടി വരില്ല. കാരണം സകല മനുഷ്യനു വേണ്ടി അവൻ അതൊരിക്കലായിട്ട് കുടിച്ചു. ആ പോരാട്ടം നമുക്കൊരിക്കലും അനുഭവിക്കേണ്ടി വരുന്നൊരു പോരാട്ടമല്ല. എന്നാൽ ആ സാഹചര്യത്തിലും അവൻ നമ്മെ സ്നേഹിച്ചതിനേക്കാൾ അധികം പിതാവിനെ സ്നേഹിച്ചിരുന്നു. ആ ദിവസം ഞാൻ മനസ്സിലാക്കിയൊരു വലിയ കാര്യം, യേശു ക്രൂശിൽ മരിച്ചപ്പം അവൻ ഒന്നാമത് എന്നെ സ്നേഹിച്ചുകൊണ്ടല്ല, പിതാവിനെ സ്നേഹിച്ചതുകൊണ്ട്.
അവൻ ആദ്യം ക്രൂശിലേക്ക് പോകുമ്പോൾ പിതാവിനെ സ്നേഹിച്ചു എന്നുള്ളതിൻ്റെ തെളിവ്, യേശു അനുസരിച്ച ഒന്നാമത്തെ പ്രമാണം എന്നെ സ്നേഹിക്കുക എന്നായിരുന്നില്ല, അല്ല, പിതാവിനെ സ്നേഹിച്ചാണ്. നാം പുതിയ ക്രിസ്ത്യാനികളായിരിക്കുമ്പോൾ അവൻ എന്നെ സ്നേഹിച്ചുകൊണ്ട് എനിക്കായിട്ട് ക്രൂശിൽ മരിച്ചെന്ന് നാം ചിന്തിക്കും. ഞാൻ പറയും, യേശു പിതാവിനെ സ്നേഹിച്ചു, അതുകൊണ്ട് അവൻ ക്രൂശിലേക്ക് പോയി. അതുപോലെ പിതാവിനെ സ്നേഹിച്ചുകൊണ്ടാണ് അവൻ എന്നെ സ്നേഹിച്ചത്. അതുകൊണ്ടാണ് എന്നോടുള്ള അവൻ്റെ സ്നേഹത്തിന് ഒരിക്കലും കുലുക്കമില്ലാതിരിക്കുന്നത്. മറ്റുള്ളവരോടുള്ള നമ്മുടെ സ്നേഹത്തിന് ഇളക്കം സംഭവിക്കാം. കാരണം ആദ്യം നാം പിതാവിനെ അല്ല സ്നേഹിക്കുന്നു, നാം ആദ്യം ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. ഓ, യേശു പറഞ്ഞിട്ടുണ്ടല്ലോ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന്. ഞാൻ പറയട്ടെ, പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കുന്നെങ്കിൽ അതൊരിക്കലും സാധ്യമല്ല. നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ആ സ്നേഹം വരും. നിങ്ങൾ കുതിര വണ്ടി കുതിരയ്ക്ക് മുമ്പേ കെട്ടിയാൽ ആ വണ്ടി മുന്നോട്ട് പോകത്തില്ല. വണ്ടിക്ക് മുമ്പിലായിരിക്കണം കുതിര. സുബോധമുള്ള ആർക്കും അതറിയാം. അതുകൊണ്ട് ദൈവത്തെ നിങ്ങൾ ഒന്നാമത് സ്നേഹിക്കുന്നെങ്കിലേ ആളുകളെ നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയൂ. അതിനർത്ഥം പിതാവിനെ സ്നേഹിച്ചുകൊണ്ടാണ് അവൻ അവൻ്റെ ഇഷ്ടം വെടിഞ്ഞത്. അതെത്ര വേദനാജനകമാണെങ്കിലും എല്ലാ ദിവസവും അവനത് ചെയ്തു. ക്രൂശിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, അവൻ ആ കഷ്ടത്തിലൂടെ കടന്നുപോയത് അതവന് നിന്നോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല, പിതാവിനെ സ്നേഹിച്ചതുകൊണ്ടാണ്. അവൻ പറഞ്ഞു, പിതാവേ, അങ്ങയുടെ ഇഷ്ടം ചെയ്യാനായിട്ട് ഞാൻ വിട്ടുകളയേണ്ട ഏത് കാര്യവും എനിക്ക് നിസ്സാരമാണ്. അത് സന്തോഷത്തോടെ വിട്ടുകളയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പിതാവിൻ്റെ ഇഷ്ടം ചെയ്യാനായിട്ട് യേശു ആ നിത്യനരകം ക്രൂശിൽ അനുഭവിക്കുകയായിരുന്നു. ഓ, ഞാൻ എൻ്റെ ഇഷ്ടം വിടണമല്ലോ എന്ന് നാം പറയുന്ന നിസ്സാര കാര്യങ്ങളല്ലേ? നിങ്ങൾക്കറിയാമോ, ഈ ക്രൂശിൻ്റെ വെളിച്ചത്തിൽ ആത്മീയമെന്ന് തോന്നിക്കുന്ന വികാരപരമായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ നിങ്ങളോട് സത്യസന്ധമായിട്ട് എനിക്ക് പറയാൻ കഴിയും, യേശു ക്രിസ്തുവിന് വേണ്ടി ഒരിക്കലും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ത്യാഗവും ചെയ്തിട്ടില്ല. ഒന്നും. ഒരു നല്ല ആത്മീയ വാക്കാണിത്. എന്നാൽ ദൈവത്തിൻ്റെ മുമ്പാകെ നിന്ന് അർത്ഥമാക്കി എനിക്കിത് പറയാനായിട്ട് കഴിയും. അതിന് ഒറ്റ കാരണമേ ഉള്ളൂ. എനിക്ക് ഈ കാര്യം അറിയാം. ക്രൂശിൽ യേശു എനിക്ക് വേണ്ടി ചെയ്ത ആ ത്യാഗത്തിൻ്റെ ആഴം സമുദ്രത്തിലെ ഒരു തുള്ളിയെന്ന് നാം പറയും. ഞാൻ വിട്ടുകളഞ്ഞത് സമുദ്രത്തിലെ ഒരു തുള്ളി പോലും ആവുന്നില്ല. അതുകൊണ്ട് ക്രൂശ് എടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കുന്നു അതത്ര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്, ഞാനവിടെ മരിക്കണമോ? സഹോദരാ, നിനക്ക് വേണ്ടി യേശു മരിച്ച ആ ക്രൂശിൻ്റെ ആഴം എന്താണെന്ന് നീ കണ്ടിട്ടില്ല. ഞാനൊരു ചെറുപ്പക്കാരനായിരുന്നപ്പം എന്നെ യേശു പഠിപ്പിച്ച ആദ്യത്തെ പാഠം ഇതായിരുന്നു.